നമസ്കാരം. malappuram നിലമ്പൂരിലെ പെയിന്റിംഗ് തൊഴിലാളിയുടെ ഹോണ്ട യൂണിക്കോൺ ബൈക്ക് മോഷ്ടിച്ച് എണ്ണായിരം രൂപയ്ക്ക് മറ്റൊരാൾക്ക് വിൽപ്പന നടത്തിയ പ്രതി പിടിയിലായി. അരീക്കോട് മൈത്ര സ്വദേശി രഞ്ജുവിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. Nilambur K S R T C bus stand പരിസരത്ത് നിർത്തിയിട്ട ബൈക്കാണ് പ്രതി മോഷ്ടിച്ചത്. കഴിഞ്ഞ പതിനൊന്നാം തീയതിയാണ് പെയിന്റിംഗ് തൊഴിലാളിയായ നടുവത്ത് സ്വദേശി അഖിൽ ജോലി ചെയ്യുന്ന കെട്ടിടത്തിന് സമീപത്ത് നിർത്തിയിട്ട ബൈക്ക് മോഷണം പോയത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയെക്കുറിച്ച് സൂചന ലഭിക്കുകയും ഇന്നലെ രാവിലെ അരീക്കോട് പോലീസിന്റെ സഹായത്തോടെ പ്രതിയെ പിടികൂടുകയുമായിരുന്നു. പ്രതി എണ്ണായിരം രൂപയ്ക്ക് മറ്റൊരാൾക്ക് ബൈക്ക് വിൽപ്പന നടത്തുകയായിരുന്നു. പുതിയ ഹോണ്ടയുടെ യൂണിക്കോൺ ബൈക്കിന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തോളം വില വരുന്നുണ്ട്. ഈ ബൈക്കാണ് പ്രതി വെറും എണ്ണായിരം രൂപയ്ക്ക് മറ്റൊരാൾക്ക് വിൽപ്പന നടത്തിയത്.
അറിയില്ല.
അറിയില്ല.
എടുത്തിട്ട് എടുത്തിട്ട്
വഴി പോകണ്ട.
അത് തിരിയൂലേ ഇങ്ങോട്ട്?
ആളുകൾ.